മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ട് മുൻ ധനമന്ത്രി തോമസ് ഐസക് സമർപ്പിച്ച ഹർജി ഇന്ന് വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. അശ്വതി, ഏകപക്ഷീയവും അതുപോലെ തന്നെ നിയമവിരുദ്ധവുമാണ് ഇഡിയുടെ നീക്കം എന്നൊക്കെയായിരുന്നു ഐസക്കിന്റെ വാദം. എന്തായാലും ഇന്ന് വീണ്ടും പരിഗണിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും കോടതി നിരീക്ഷിക്കാനിരിക്കുന്നത്? പ്രത്യേകിച്ചും നാളെ ഇഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടതുണ്ട്.
തീർച്ചയായും ഭദ്ര, ഈ ഇഡിയുടെ മുമ്പിൽ തോമസ് ഐസക്കിന് ഹാജരാകുന്നതിന് വേണ്ടി നാളെ ഹാജരാകുന്നതിന് വേണ്ടി നോട്ടീസ് നൽകിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ഈ ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഇതിനു മുൻപും സമാനമായ രീതിയിൽ ഹർജികൾ ഉണ്ടായിരുന്ന സമയത്തും തോമസ് ഐസക് വ്യക്തമാക്കിയിരുന്നത്, ആദ്യഘട്ടത്തിൽ വ്യക്തമാക്കിയിരുന്നത് തന്റെ പേഴ്സണലായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇഡി ആവശ്യപ്പെടുന്നു എന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. അന്ന് നൽകിയിരുന്ന സമൻസ് ഇഡി അതുകൊണ്ട് തന്നെ ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ ഹൈക്കോടതി നിർദ്ദേശം ഇഡിക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഹൈക്കോടതി ക്ഷമിക്കണം, ED enforcement directorate വീണ്ടും ഈ കേസുമായി മുന്നോട്ട് പോവുകയും അദ്ദേഹത്തിന് വീണ്ടും നോട്ടീസ് നൽകുകയും ചെയ്തിരിക്കുന്നത്. ഈ നാളെ അദ്ദേഹത്തിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുൻപും ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. അത് ആ സമയത്തൊക്കെ തന്നെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കും. എന്തായാലും ഇഡി ആവശ്യപ്പെടുന്ന വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒരുപക്ഷെ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട് എന്നാണ്, ഇതിനോടകം അത്തരം വിശദാംശങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. തന്നെ വേട്ടയാടാനാണ് ഇഡി ഈ ഘട്ടത്തിൽ ശ്രമിക്കുന്നത് എന്നാണ് ഈ ഹർജിക്ക് എതിരായി തോമസ് ഐസക് മുന്നോട്ട് വെക്കുന്ന കാര്യം. എന്തായാലും ആ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് അതിന്റെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം ഇന്ന് ഒരുപക്ഷെ കോടതിയെ അറിയിച്ചേക്കും. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇന്ന് കോടതി ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുക. എന്തായാലും നാളെ അദ്ദേഹത്തോട് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഹാജരാകണമോ വേണ്ടിയോ, അത് ഈ സമൻസ് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇന്ന് ഹൈക്കോടതി എടുക്കുന്ന തീരുമാനം പോലെയാകും ഉണ്ടാവുക. അങ്ങനെയാണ് ഹാജരാകണം എന്നൊരു തീരുമാനം വരികയാണെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്. നാളെ അദ്ദേഹം ഇഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരും. എന്തായാലും അത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് ഹൈക്കോടതി പോകുമോ, അത് ഈ സമൻസ് റദ്ദാക്കുമോ, കഴിഞ്ഞ തവണ ചെയ്തതുപോലെ തന്നെ അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചുകൊണ്ടായിരിക്കും ഈ കേസിൽ ഹൈക്കോടതി ഒരു നിലപാട് സ്വീകരിക്കുക. ഭദ്ര.
ശരി, അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്. മസാല ബോണ്ട് കേസിൽ ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരായ തോമസ് ഐസക്കിന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയാണ്. ഏകപക്ഷീയമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് ഇഡിയുടെ ഭാഗത്തു നിന്നുമെന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് തോമസ് ഐസക് ഉന്നയിച്ചിട്ടുള്ളത്. നാളെ ഇഡിക്ക് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശമുണ്ട്. അതിന് മുന്നോടിയായാണ് ഇപ്പോൾ കേസിന്റെ പരിഗണനയും വരുന്നത്.